ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഏഹ്, ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷ എന്ന് പറയുന്നത് ഒരുപക്ഷെ സിവിൽ സർവീസ് എക്സാമിനേഷനോ. ഈ പരിപാടി പ്രധാനമന്ത്രിയാണ് സംസാരിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രി സംസാരിക്കാനുള്ള വിഷയങ്ങൾ മുഴുവൻ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന വിഷയങ്ങളാണ്. രാജ്യത്തിലുള്ള മുഴുവൻ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാൻ ഉള്ള അവസരമായിട്ട് മൻ കീ ബാത്ത് മാറുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം ഞാൻ ആ, പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് അറിയുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ മൻ കി ബാത്തിന്റെ ആദ്യ നാളുകളിൽ തൊട്ട് പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുള്ള വിഷയമാണ് പരിസര ശുചിത്വം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നെഹ്റു യുവ കേന്ദ്രയുടെ സ്റ്റേറ്റ് ഡയറക്ടർ ശ്രീ എം അനിൽകുമാർ അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി ബീന എൻ ആർ അവർ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷന്റെ ഡയറക്ടർ ഡോക്ടർ എ രാധാകൃഷ്ണൻ നായർ അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നെഹ്റു യുവ കേന്ദ്രയുടെ ജില്ലാ യൂത്ത് ഓഫീസർ ശ്രീ സന്ദീപ് കൃഷ്ണൻ, ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയിട്ടുള്ള കുട്ടികളെ, അവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, അധ്യാപികമാർ, ഈ സ്കൂളിലെ മറ്റ് ആ, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, മൻ കി ബാത്തിന്റെ ഈ താല്പര്യമെടുക്കുന്ന മറ്റ് അഭ്യുദയകാംക്ഷികൾ, എല്ലാവർക്കും നമസ്കാരം. മൻ കി ബാത്തിന്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നൂറ് എപ്പിസോഡ് പൂർത്തിയായ ഘട്ടത്തിലാണ് കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നെഹ്റു യുവ കേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും ചേർന്നുകൊണ്ട് നമ്മുടെ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു. നമ്മുടെ ഏറ്റവും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഏഹ്, ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷ എന്ന് പറയുന്നത് ഒരുപക്ഷെ സിവിൽ സർവീസ് എക്സാമിനേഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള പരീക്ഷകളാണ്. ആ പരീക്ഷകൾ വളരെയേറെ കാലത്തെ പരിശ്രമത്തിലൂടെയാണ് പലരും ആ പരീക്ഷകളിൽ വിജയിക്കുന്നത്. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ, കഠിനാധ്വാനം, ഉറക്കമിളച്ച് അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്.
അപ്പൊ അങ്ങനെയുള്ള പരീക്ഷകളിലൂടെ നാടിന്റെ വികസനത്തിൽ പങ്കാളികളാകാൻ സാധിക്കുന്ന ആളുകളായിട്ടാണ് സിവിൽ സർവീസ് പരീക്ഷകളിലൂടെ പരീക്ഷ വിജയിച്ച് I A എസിലോ I P എസിലോ I F എസിലോ I R എസിലോ അതുപോലെയുള്ള ഇന്ത്യൻ കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ചുമതലക്കാരായിട്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ കടന്നു വരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പരീക്ഷ എനിക്ക് തോന്നുന്നത് അതിന്റെ ഒരു ചെറിയൊരു ഒരു റിഹേഴ്സൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മൻ കി ബാത്തിൽ കവർ ചെയ്തിട്ടുള്ള വിഷയങ്ങളുടെ ഒരു വിപുലത, അതിന്റെ ഒരു ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്പാൻഡ്, അതൊരു പക്ഷേ ജനറൽ നോളജിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ക്വിസ് കോമ്പറ്റീഷനിലും അതിനുശേഷം നടക്കുന്ന എലക്യൂഷൻ കോമ്പറ്റീഷന്റെ വിഷയങ്ങളിലും ഒക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ആ മേഖലകളെക്കുറിച്ച്, ആ വിഷയങ്ങളെക്കുറിച്ച് ഒരു ഒരു പൊതുവായിട്ടുള്ള ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമമാണ് ഇതിന്റെ ഭാഗമായിട്ട് തയ്യാറെടുപ്പായിട്ട് നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ മത്സരത്തിൽ കുറെ പേര് ഈ മത്സരത്തിൽ വിജയിക്കും, വിജയിക്കാത്തവരും വരും മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിട്ട് ഇതിനെ കാണാൻ സന്നദ്ധരായി കഴിഞ്ഞാൽ ഇതൊരു വലിയ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് കുട്ടികൾക്കെല്ലാവർക്കും കണക്കാക്കാൻ കഴിയും, രക്ഷിതാക്കൾക്കും കണക്കാക്കാൻ കഴിയും. മൻ കി ബാത്തിന്റെ വേറൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരുപക്ഷെ ലോകത്ത് ഇത്തരത്തിലുള്ള ഇത്രയും വിപുലമായിട്ടുള്ള ഒരു റേഡിയോ പ്രോഗ്രാം ലോകത്ത് മറ്റെവിടെയെങ്കിലും മറ്റെവിടെയുമില്ല എന്നുള്ളതാണ്. തൊണ്ണൂറ്റാറ് ശതമാനം രാജ്യത്തെ തൊണ്ണൂറ്റിയാറ് ശതമാനം ആളുകൾക്കും അറിയാവുന്ന പരിപാടിയാണിത് എന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള മൻ കി ബാത്തിനെ കുറിച്ച് നടത്തിയിട്ടുള്ള സ്റ്റഡീസ് പറയുന്നത്. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകളിലും പതിനൊന്ന് വിദേശ ഭാഷകളിലും വിവർത്തനം ചെയ്യപ്പെടുന്ന പരിപാടിയാണ്. അതുമാത്രമല്ല, ഈ പരിപാടി പ്രധാനമന്ത്രിയാണ് സംസാരിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രി സംസാരിക്കാനുള്ള വിഷയങ്ങൾ മുഴുവൻ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന വിഷയങ്ങളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മുടെ ചില പത്രങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്നു. അടുത്ത എപ്പിസോഡ് അടുത്ത ഞായറാഴ്ച നടക്കുകയാണ്.
എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ചയാണ് മൻ കീ ബാത്ത് നടക്കുന്നത്. അപ്പൊ അടുത്ത ഞായറാഴ്ച നടക്കുന്ന എപ്പിസോഡിൽ പരാമർശിക്കേണ്ട വിഷയങ്ങൾ സജസ്റ്റ് ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തു. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ഈ വിഷയങ്ങൾ സ്പർശിച്ചാൽ നന്നായിരിക്കും എന്ന് ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിനോട് സജസ്റ്റ് ചെയ്യാം. അതൊരു ഇൻഫർമേഷൻ ആകാം, അതൊരു മോട്ടിവേഷണൽ ഇൻസിഡന്റ് ആകാം, അത് നമ്മുടെ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാകാം. അങ്ങനെയുള്ള ഏത് വിഷയവും ജനങ്ങളുടെ മനസ്സിലുള്ള വിഷയങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതിൽ നിന്ന് പ്രധാനമന്ത്രി സെലക്ട് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളോട് വീണ്ടും തിരിച്ചു പറയുക, അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട്. സാധാരണ ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിലെ ഗവർണൻസിനെ കുറിച്ച് പറയുന്നത് of the people, by the people, for the people എന്നുള്ളതാണ്. അതാണ് ജനാധിപത്യത്തിലെ ഗവർണൻസ്. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ ജനങ്ങളുടെ മുഴുവൻ പങ്കാളിത്തം വിവിധ തലങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത. നാടിന്റെ വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകുക എന്നുള്ളത് മൻ കി ബാത്ത് അതിനു വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള സംഭാവന ഏറ്റവും വലിയ സംഭാവന. ഞാൻ ഇന്ന് രാവിലെ സാന്ദർഭികമായിട്ട് നമ്മുടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കോഴിക്കോട് സർവകലാശാലയിലെ ഏറ്റവും നല്ല എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുടെ അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് ഞാൻ സംസാരിച്ചു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എന്താ പ്രത്യേകമായിട്ട് ചെയ്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചാവക്കാട് ഭാഗത്ത് പഞ്ചവടി ബീച്ച് എന്ന് പറയുന്നൊരു ബീച്ചുണ്ട്. ആ ബീച്ചിൽ കരിമ്പന നട്ടുപിടിപ്പിച്ചു. ഇത് ഈ ആശയം എവിടെ നിന്ന് കിട്ടി? അദ്ദേഹം പറഞ്ഞു, തൂത്തുക്കുടിയിൽ അങ്ങനെ ചെയ്യുന്നതായിട്ട് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറയുന്നത് ഞാൻ കേട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ചിറ്റൂരിലെ ഒരു കോളേജ് അധ്യാപകൻ, കാരണം പാലക്കാട് കരിമ്പനയുടെ നാടാണ്, അപ്പൊ ചിറ്റൂരിലെ ഒരു കോളേജ് അധ്യാപകൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു, നമ്മുടെ ഈ ബീച്ചിൽ ഈ കടലാക്രമണം തടയാനും മണ്ണൊലിപ്പ് തടയാനും ബീച്ച് കടല് കാർന്നു തിന്നുന്നത് ഒഴിവാക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെയൊരു പരിശ്രമം നടത്തിയാലോ. അപ്പൊ ഇതാരും ആരും ആരോടും നിർദ്ദേശിച്ചതല്ല. അവിടുത്തെ കുട്ടികൾ, അവിടുത്തെ അധ്യാപകർ മൻ കി ബാത്തിൽ അവർ കേട്ടു, അതവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ നാട്ടിലെ വിവിധ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ മുഴുവൻ രാജ്യത്തിലുള്ള മുഴുവൻ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാൻ ഉള്ള അവസരമായിട്ട് മൻ കീ ബാത്ത് മാറുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം. ഞാനപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ വിഷയം ഇപ്പൊ പറഞ്ഞത് നന്നായി, ഞാൻ ഇന്ന് മൻ കി ബാത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവാണ്, അതുകൊണ്ട് നിങ്ങളുടെ കാര്യം ഞാൻ ഇവിടെ പരാമർശിക്കും. കാരണം പ്രധാനമന്ത്രി അറിയുന്നൊന്നും ഉണ്ടാവില്ല എങ്ങനെ ഒരു എൻ എസ് എസ് ഓഫീസർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന്. പക്ഷെ പ്രധാനമന്ത്രി പറയുന്ന ഒരു ഇൻസിഡന്റ്, ആ ഇൻസിഡന്റ് എങ്ങനെ നാട്ടിൽ മാറ്റമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ തൂത്തുക്കുടിയിൽ ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകർ അറിയുകയേ ചെയ്യില്ല. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് അറിയുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഏക് പേഡ് മാ കെ നാം. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞു, അമ്മയുടെ പേരിൽ ഒരു മരം നടുക. നമ്മളെല്ലാവരും, ഈ രാജ്യത്തെ ഓരോ വ്യക്തിയും, ഞാൻ ഈ മരം നടുന്നത് അമ്മയുടെ പേരിലാണ്. സാധാരണ നമ്മൾ ഈ പരിസ്ഥിതി ദിനത്തിൽ മരം നടാറുണ്ട്. പക്ഷെ മരം നട്ട കാര്യം നമ്മൾ മറക്കും, എല്ലാവരും മറക്കും. പക്ഷെ അമ്മയുടെ പേരിൽ മരം നടുമ്പോ അമ്മയെ നമ്മൾ ഓർമ്മയിലുള്ളിടത്തോളം കാലം ആ മരത്തെയും നമ്മൾ ഓർമ്മിക്കും. ആ മരം സംരക്ഷിക്കാനുള്ള താല്പര്യം നമുക്കുണ്ടാവും. അതുകൊണ്ട് അമ്മയുടെ പേരിൽ നട്ട മരം അങ്ങ് നശിച്ചു പോകരുത് എന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കും. അപ്പൊ അതിന് വെള്ളം ഒഴിച്ചു, അതിനെ പരിപാലിച്ചു, അത് മറ്റ് മൃഗങ്ങളൊക്കെ കടിച്ച് ഇല്ലാതാക്കുന്നത് അല്ലെങ്കിൽ കടിച്ച് ഇതാകുന്നത് തടയാൻ വേണ്ടിയിട്ട് പിന്നെ ട്രീ ഗാർഡ് വെച്ചു. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഓരോ വ്യക്തിയും സ്വയം ചെയ്യുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഇതിലൂടെ വരാൻ പോകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് ചർച്ച ചെയ്ത വിഷയം നമ്മുടെ ആമയിഴഞ്ചാൻ തോടും അതുപോലെ നമ്മുടെ മാലിന്യമൊക്കെയാണ്. മൻ കി ബാത്തിന്റെ ആദ്യ നാളുകളിൽ തൊട്ട് പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുള്ള വിഷയമാണ് പരിസര ശുചിത്വം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി സംസാരിച്ച ഒരു കാര്യമായിരുന്നു കോട്ടയം സ്വദേശിയായിട്ടുള്ള രാജപ്പൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച്. ആരാ രാജപ്പൻ? അദ്ദേഹത്തിന് പോളിയോ ബാധിച്ച് രണ്ട് കാലുകൾക്കും സ്വാധീനമില്ലാത്ത ഒരാൾ വേമ്പനാട് കായലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്നു. അപ്പോ ഈ ആമയിഴഞ്ചാൻ തോട്ടില് കിട്ടിയിട്ടുള്ള മാലിന്യം മുഴുവൻ ആ പ്ലാസ്റ്റിക്കാണ്. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള മാരായമുട്ടത്തുള്ള ജോയി എന്ന ചെറുപ്പക്കാരൻ ആ പ്ലാസ്റ്റിക് മാലിന്യത്തിലാണ് മുങ്ങിപ്പോയത്. അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സുഖത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതിനുശേഷം അത് വേണ്ട രീതിയിൽ അതിനെ ഉപേക്ഷിക്കാത്തത് കൊണ്ട് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ നമ്മളെല്ലാവരുമാണ് ഉത്തരവാദി, ആ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദി. അപ്പൊ അങ്ങനെയുള്ള ഒരു മാലിന്യത്തെക്കുറിച്ച്, ആ മാലിന്യം വേമ്പനാട്ട് കായലിലെ മാലിന്യം മുഴുവൻ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് കാലിനും പോളിയോ ബാധിച്ചിട്ടുള്ള വ്യക്തി നടത്തുന്ന പരിശ്രമം, ആ പരിശ്രമം കോട്ടയത്തെ പോലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കോട്ടയം മാധ്യമപ്രവർത്തകരായിട്ടുള്ള പലരും, കാരണം മാധ്യമപ്രവർത്തകർ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടെത്തി ജനങ്ങളോട് പറയുന്ന ആളുകളാണ്. പക്ഷെ അവർക്ക് പോലും അറിഞ്ഞത്, അവർ പോലും അറിഞ്ഞത് പ്രധാനമന്ത്രി പറഞ്ഞപ്പോഴാണ്. കാരണം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കോട്ടയത്തെ ആരോ ഒരാൾ പെടുത്തി. അപ്പോ അടുത്ത വിഷയത്തിൽ, അടുത്ത മൻ കി ബാത്തിൽ എന്തൊക്കെ പരാമർശിക്കണം എന്ന് ചോദിച്ചപ്പോ, അന്ന് ചോദിച്ചപ്പോൾ ആരോ ഒരാൾ എഴുതി അയച്ചു, ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരാളുണ്ട്, അയാളുടെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു. രാജപ്പൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ട്, അദ്ദേഹം രണ്ട് കാലം പോളിയോ ബാധിച്ച ആളാണ്. പക്ഷെ അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് വേമ്പനാട്ട് കായലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ, ആ കാര്യം പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നത് നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ സന്ദേശമാണ് ഈ ഒരു ഉദാഹരണത്തിലൂടെ നമ്മുടെ മുന്നിൽ നമുക്കെല്ലാവർക്കും കിട്ടിയത്. അത് മാത്രമല്ല, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് മൻ കി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അതുപോലെയുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. മിയാവാക്കി ഫോറസ്റ്റിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഈ തരത്തിലുള്ള നിരവധി നിരവധി വിഷയങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാൻ പ്രധാനമന്ത്രിയുടെ ഈ മൻ കി ബാത്തിലൂടെ സാധിക്കാറുണ്ട്. ഞാൻ മിക്കവാറും മൻ കി ബാത്ത് കേൾക്കുമ്പോൾ ഞാനൊരു നോട്ട്ബുക്ക് കൂടി എടുത്തിട്ടാണ് മൻ കി ബാത്ത് കേൾക്കാനിരിക്കാറ്. കാരണം പ്രധാനമന്ത്രി പറയുന്ന കാര്യങ്ങളിലെ നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കുറിച്ചു വെച്ച് പിന്നീട് എങ്ങനെ അത് നമുക്ക് നാട്ടിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കാൻ കഴിയും. മുപ്പത്തടത്തൊരു നാരായണൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച്, മുപ്പത്തടം എന്ന് പറയുന്ന എറണാകുളം ജില്ലയാണ്, അദ്ദേഹം മൺചട്ടികൾ ഉണ്ടാക്കി പക്ഷികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി മൺചട്ടിയിൽ വെള്ളം നിറച്ചു വെക്കുന്നതിനെ കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതുപോലെയുള്ള നിരവധി നിരവധി കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നിരവധി സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികളും വിദ്യാലയങ്ങളും ആ വിദ്യാലയങ്ങളൊക്കെ വിവിധ തരത്തിലുള്ള പരിശ്രമം. ഇപ്പൊ ജലത്തിന്റെ ഉപഭോഗം കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതിനെ കുറിച്ച് പറഞ്ഞപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പോയപ്പോ ആ സ്കൂളിലെ കുട്ടികൾ, നമ്മൾ സാധാരണ ഫ്ലഷ് ഉപയോഗിക്കും ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ, പക്ഷെ ആ ഫ്ലഷ് ഉപയോഗിക്കുമ്പോ ചെലവാകുന്ന വെള്ളത്തിന്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അവർ കണ്ടുപിടിച്ചു. എന്നിട്ട് അവര് ഓരോ ദിവസവും ആ സ്കൂളിലെ കുട്ടികൾ സേവ് ചെയ്യുന്ന വെള്ളം എത്രയാണ് അതിന്റെ കണക്കെടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ ഇത്ര ലക്ഷം ലിറ്റർ വെള്ളം ഞങ്ങളുടെ കുട്ടികളുടെ എഫർട്ടിന്റെ ഫലമായിട്ട് സേവ് ചെയ്തു. ഇതേപോലെ നമ്മുടെ പ്രൊഡക്ട്സ്, ഇപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞു GeM, government e market place എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം കോമേഴ്സ് മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങി. പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ ഓഫീസിൽ ഉപയോഗിക്കുന്ന പെൻ സ്റ്റാൻഡ്, ആ പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ, അദ്ദേഹം ഒരു ഗ്രാമത്തിന്റെ പേര് പറഞ്ഞിരുന്നു, ഇപ്പൊ ഞാൻ ആ പേര് ഓർക്കുന്നില്ല, ഈ ഗ്രാമത്തിലുള്ള സഹോദരിമാരുണ്ടാക്കിയിട്ടുള്ള പെൻ സ്റ്റാൻഡാണ്. നമുക്കാർക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്റെ ഞാൻ ഉണ്ടാക്കുന്ന സാധനം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഉപയോഗിക്കുമെന്ന്. അതെങ്ങനെ സാധിക്കുന്നു? കാരണം അത് സാധിക്കുന്നത് ജം പോർട്ടലിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. എന്റെ ഓരോ പ്രൊഡക്റ്റും, ഏത് പ്രൊഡക്റ്റും ജം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാം. ഒരു ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം. സാധാരണഗതിയിൽ മാർക്കറ്റിൽ കിട്ടുന്നതിന്റെ ഒരു സ്റ്റഡി കണക്കാക്കിയിരിക്കുന്നത് ഏതാണ്ട് പത്ത് ശതമാനം സേവ് ചെയ്യുന്നു എന്നാണ് വാങ്ങുന്ന ആളുകൾ. അങ്ങനെയുള്ള ഒരു ജം പോർട്ടലിനെ കുറിച്ച് ഞാൻ ഇപ്പോ ഞാൻ ഇവിടെ ഇരുന്നപ്പോ ഞാൻ വിക്കിപീഡിയയിൽ നോക്കി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എത്രയാണ് അതിന്റെ ജം പോർട്ടലിന്റെ റീച്ച്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷം പ്രൊഡക്ട്സ് ജം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് ലക്ഷം പ്രൊഡക്ട്സ്, ഒന്നര ലക്ഷം കോടിയാണ് ഈ വർഷത്തെ ഇതുവരെയുള്ള ഓർഡർ. ഈ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയിട്ടുള്ളൂ. ഏപ്രിൽ, മെയ്, ജൂൺ മൂന്ന് മാസമായിട്ടുള്ളൂ, മൂന്നര മാസം കഷ്ടിച്ച് ഒന്നര ലക്ഷം കോടി. അത്രയും സാധനങ്ങൾ ആൾക്കാർ നമുക്ക് ആർക്കും നമ്മുടെ ആമസോൺ പോലെയുള്ള ധാരാളം പോർട്ടലുകൾ നമുക്കറിയാം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഓൺലൈനായി പർച്ചേസ്. ജം പോർട്ടലിൽ മുപ്പത്തൊന്ന് ലക്ഷം പ്രൊഡക്റ്റ് ഉണ്ടാവുമ്പോൾ മുപ്പത്തൊന്ന് ലക്ഷം പ്രൊഡക്റ്റുകളുള്ള ഒരു മാർക്കറ്റ്, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, അങ്ങനെ പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിലെല്ലാ സാധനങ്ങളും പ്രധാനമന്ത്രി പറഞ്ഞു, ഞാൻ അതിൽ നിന്നാണ് വാങ്ങിയത്, എന്റെ ഓഫീസ് എന്റെ പെൻ സ്റ്റാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ട് അതാണ് ഉപയോഗിച്ചത്. അപ്പൊ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ government of the people, by the people, for the people എന്ന് പറയുന്ന നാടിന്റെ വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം സാധ്യമാക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് ഇന്ന് മൻ കീ ബാത്ത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മൻ കി ബാത്തിനെ കുറിച്ച് അറിയാനും മൻ കി ബാത്തിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങൾ അറിയാനും അതിലൂടെ സ്വാഭാവികമായും കഴിഞ്ഞ വർഷം ആ, നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം കേൾക്കാൻ റെഡ് ഫോർട്ടിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഈ മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ പരേഡിൽ തിരുവനന്തപുരത്ത് നിന്ന് പോയ കുട്ടികൾക്ക് കിട്ടിയ ഇരിപ്പിടം പ്രധാനമന്ത്രിയും, എന്റെ ഓർമ്മ അന്ന് ഇമാനുവൽ മാക്രോൺ ആണെന്ന് തോന്നുന്നു chief guest, French president, അത് French president Emmanuel Macron ആയിരുന്നു റിപ്പബ്ലിക് ഡേയുടെ ചീഫ് ഗസ്റ്റ്. അവരും രണ്ടുപേരും രാഷ്ട്രപതിയും ഒക്കെ ഇരിക്കുന്ന സ്റ്റേജിന്റെ നേരെ മുന്നിൽ, അവർക്ക് നേരെ എതിർവശത്ത് നമ്മുടെ കുട്ടികളെല്ലാവർക്കും ഇരിപ്പിടം കിട്ടി. അവിടെ ഇരുന്നു കൊണ്ടാണ് റിപ്പബ്ലിക് ഡേ പരേഡ് അവർക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വളരെ അസുലഭമായിട്ടുള്ള, ഞാൻ റിപ്പബ്ലിക് ഡേ പരേഡ് കാണുന്നത് ഞാൻ ഡൽഹിയിൽ നെഹ്റു യുവ കേന്ദ്രയുടെ ഡയറക്ടർ ജനറലായിട്ട് പോയതിനു ശേഷമാണ്, ഏതാണ്ട് അൻപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പതിനഞ്ചാമത്തെ വയസ്സിലും പതിനാലാമത്തെ വയസ്സിലും പതിനേഴാമത്തെ വയസ്സിലും ഒക്കെ റിപ്പബ്ലിക് ഡേ പരേഡ് പ്രധാനമന്ത്രിയുടെ കൂടെ ഇരുന്നിട്ട് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് അസൂയുണ്ട്. പക്ഷെ എന്നാൽ പോലും എന്നാൽ പോലും സന്തോഷമുണ്ട്. കാരണം തിരുവനന്തപുരത്തെ കുട്ടികൾക്ക് അങ്ങനെയുള്ളൊരു അവസരം കിട്ടുന്നു എന്നുള്ളത്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. വിജയിക്കുന്നവർക്കും വിജയിക്കാത്തവർക്കും, ആ വിജയിക്കാത്തവർക്ക് ഇനിയും തുടർന്ന് അതിൽ പരിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം, ആ പ്രചോദനമാണ് ഈ മത്സരത്തിലൂടെ ലഭിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.